അപ്പോൾ അതേ ഉച്ചയാവാറായി. നമ്മുടെ കുക്കിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിടു ഇവിടെ അതേ ക്യാബേജ് കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാബേജ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തപ്പോൾ ആരോ പറഞ്ഞിരുന്നു മഞ്ഞൾപ്പൊടി ഇട്ടാണ്ടിരുന്ന കളർ കറക്റ്റായിട്ട് കിട്ടുന്നു. ശരിയുണ്ടോ നോക്കി, കളറിലൊരു വ്യത്യാസമില്ല, അതേ കളറിൽ തന്നെ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചെറിയൊരു വാടുമ്പേക്കും വേറൊരു കളർ വരാറുണ്ട് ഇല്ലേടി?
മഞ്ഞപ്പൊടി ഇട്ടില്ല ഞാൻ.
മഞ്ഞപ്പൊടി ഇട്ടില്ല, അപ്പം അതിൻ്റെ വ്യത്യാസം കാണുന്നുണ്ട്.
മഞ്ഞപ്പൊടി ഇടണ്ട, എന്നിട്ട് കമന്റ് വന്നു.
ഇത് നമ്മുടെ താറാവിനെ ദേ ഇവിടെ അടപ്പത്ത് കയറ്റിയിട്ടുണ്ട്. താറാവിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു.
താറാവ് ചേച്ചിയൊക്കെ വരുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയതായിരുന്നു. അപ്പോ എന്താ പറയാ,
അവര് പറഞ്ഞതിന്റെ തലേ ദിവസം അതിനെ കൊണ്ടുപോയി ക്ലീൻ ആക്കി കൊണ്ടുവന്നു നാല് പേര്.
ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. പക്ഷെ അന്ന് സമയം കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് നേരെ അതിനെ ഫ്രീസറിലേക്ക് വെച്ചു. അപ്പൊ ഇപ്പൊ തോന്നി അയ്യോ അതിനെ നമ്മൾ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല ശരിക്കും. എന്നാലും ഞാൻ കുറച്ച് മാത്രം കേട്ടാ, കുറച്ച് മാത്രം ഐസ് ഇട്ടില്ല. അപ്പൊ ഐസ് ഇട്ടാൽ മാത്രം ഞാൻ അത് വേവിക്കാൻ വെച്ചു. ബാക്കി വീണ്ടും ഫ്രീസറിലേക്ക് തന്നെ കയറ്റി. പിന്നെ എപ്പോഴെങ്കിലും കുക്ക് ചെയ്യാം.
നാല് താറാവുകൾ കൂട്ടിന്ന് മിസ്സായി പിന്നെ നമ്മുടെ ബിങ്കോയ്ക്കും ജോണിനൊക്കെ ഭയങ്കര വിഷമായിരുന്നു.
ആ ശരിക്കും കുറച്ച് ദിവസം ഇങ്ങനെ ബിങ്കോന്റെ കരക്കലൊന്നുണ്ടായില്ല.
ഗ്രേസേ, അവന്റെ കാല് നോക്കണ്ട, അവന്റെ കാലുമേ കൂടെ വണ്ടി സൈക്കിളിന്റെ ബാക്കിലത്തെ ടയർ കയറും.
അവനുണ്ടങ്ങനെ.
അതെ, നീ നോക്കിക്കോളൂ.
അപ്പൊ ഞാനിന്ന് ഇതില് മഞ്ഞപ്പൊടി ഒന്നും ഇടാണ്ട് വെച്ച് ഈ സെയിം കളറ് കിട്ടുന്ന് പറഞ്ഞു.
ഞാൻ കാണിച്ചു.
ശരിയാണല്ലേ? മഞ്ഞപ്പൊടി ഇടാണ്ടെന്നപ്പോ അതിന്റെ ആ കറക്റ്റ് കളറ് വന്നു.
നല്ല രസമുണ്ട്.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
വാടുമിനി വാടി പോകുന്നറിയില്ല.
ഇത് വാടിയുണ്ട് അത്യാവശ്യം, ഒന്നും കൂടി വാടട്ടെ. പിന്നെ ഇത് എങ്ങനെ വെക്കണ്ട, പെട്ടെന്ന് കുക്ക് ചെയ്യണ രീതിയിൽ.
എന്താ നോർമൽ നമ്മൾ ചിക്കൻ കറി വെക്കണ വെക്കണം.
ഗരം മസാല ഇച്ചിരി ഉള്ളൂ, പൊടിക്കണം, എന്തേലും ചെയ്യാം. കരയണം.
നീ വളയ്ക്കുമ്പോ മാത്രം എഞ്ചിന് കാരണം എന്റെ കുഞ്ഞ് ഇഞ്ചി ചേച്ചി സമ്മതിക്കല്ലേ എന്റെ കൊച്ചിനെ. പിന്നെ എന്തിനാ കരഞ്ഞ കൊച്ച്? വാ എന്റെ കുഞ്ഞു അപ്പിക്ക അപ്പിക്ക എന്റെ കൊച്ചിനെ അപ്പിക്കാടാ വാടാ എന്റെ കൊച്ചു പറഞ്ഞു. കൊച്ചു ഭയങ്കര വിഷമത്തിലാണ്. വിഷമം മാറി. ഇതിന്റെ ബബ്ബേരെ അടുത്ത് പോയ വിഷമം മാറുമോ? മഴ പെയ്യല്ലേ ഇങ്ങനെ ബബ്ബേരെ അടുത്ത് പോണേ? ഭയങ്കര സൂത്രക്കാരനാണ്. ബബ്ബേനെ കണ്ട വിഷമം മാറിക്കോളും ഇപ്പൊ. ചേച്ചി ഇവിടെ JCBനെ കൊണ്ട് മണ്ണ് കോരിച്ചോണ്ടിരിക്കുകയാണ്.
Toy JCB.
കൈകൊണ്ടാണോ മണ്ണ് വാരി എറിയണത്? JCBയില് JCB പറഞ്ഞെങ്കിൽ കോരില്ലേ?
ഇല്ല, ഇത് ടോയാണ്.
ടോയോണ്ട് കോരിക്ക്.
എന്നാലും ഇത് പറ്റുന്നില്ല ഇവിടെ ഈ സംഗതി.
ആ സൈഡ് വളയൂടി, ഇങ്ങോട്ട് വളയ്ക്കേ, തുമ്പ് വളയ്ക്കേ.
ഇതാ.
ആ അതല്ല, ആ അങ്ങനെ കോര് മുകളിലത്തെ സാധനം കൊണ്ട്. ചേച്ചി കാണിക്കുന്നേ? ഞങ്ങളുടെ കിണറിലെ വെള്ളത്തിന്റെ അളവ് ഇതേ ഇത്രയും കൂടിയിട്ടുണ്ട്. ഇത്രയും കൂടി ഞങ്ങളുടെ കിണർ നിറയും. ഇതവിടെ വരെ പൊന്തുള്ളൂ. അപ്പോൾ ഈ മോട്ടറിന്റെ ഹോളിൽ കൂടെ വെള്ളം പുറത്തേക്ക് ചാടും. ഇപ്രാവശ്യം കിണറിന്റെ സൈഡൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല. പുല്ലിങ്ങനെ കയറി വന്നിട്ടുണ്ട്. പിന്നെ കുറയുമ്പോൾ അതിനൊക്കെ വലിച്ചു പറിച്ച് കളയണം. പെട്ടെന്ന് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ക്ലീൻ ചെയ്തിട്ട് 3-4 മാസം കൊണ്ടായിട്ടുള്ളൂ. അപ്പം 4 മാസം ആവണുള്ളൂ. 4 മാസമായി. അപ്പോഴേക്കും ഇത് വീണ്ടും സൈഡിൽ നിന്നൊക്കെ പുല്ല് വന്ന് ഈ വെള്ളം നിറയുമ്പോഴാണ് എടുത്ത് അറിയാൻ പറ്റുന്നത്. ഞങ്ങളുടെ മഴ ഇങ്ങനെ തോരാണ്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തോരാണ്ട് പെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ മഴയൊന്നും ഇല്ല, പക്ഷെ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് മഴ നിന്നിട്ടില്ല. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റൂല. എന്നാൽ വലിയ മഴ ഇല്ല, മഴ ഇല്ലാത്ത സമയം ഇല്ലാനും അങ്ങനത്തെ രീതിയാണ് അല്ലേ ജീവ? അമ്മേ മേ കണ്ട മഴ പെയ്യുന്നുണ്ട്, പക്ഷെ വലിയ മഴയല്ല. അങ്ങനെ JCBന്റെ ഓണർ ചേഞ്ച് ആയേക്കാണ്. സെക്കൻഡ് ഓണറായ സ്റ്റീവിന്റെ കയ്യിലാണ് ഇപ്പോൾ JCB ഉള്ളത്. ഭയങ്കരമായ മണൽ ഖനനം നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ. ആ മണ്ണ് കോര്, മണ്ണ് കോരിക്കൊണ്ടോ. ഓ JCB accident.
എനിക്ക് എന്താവാൻ പിടിക്കാം.
Steve ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. ഈ കോലുണ്ട്, ഈ കോല് ഇത് കണ്ടോ, ഇങ്ങനെ പോവാ. ഇത് ഇതുകൊണ്ട് പൊന്തിക്കുക, വരാ, ഇവിടെ കൊണ്ട് ഇങ്ങനെ പൊന്തിച്ചിടാം.
ജെസിബിയാ നമുക്കാണെങ്കിൽ പോകും.
മിടുവിടതേ വെളുത്തുള്ളി ചതക്കൽ തുടങ്ങിയിരിക്കുന്നു.
സവോളയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്തോന്നറിയില്ല. ചോറ് ഞാൻ ഊറ്റാൻ നേരം വൈകി.
നമ്മൾ അരി മാറ്റിയ കാര്യം പറഞ്ഞിരുന്നോ?
അരി മറ്റേ
നമ്മൾ ജയരി ആയിരുന്നു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മളത് മട്ടയിലേക്ക് മാറിയിട്ടുണ്ട്.
മട്ടയിലേക്ക് മാറിയുണ്ട്.
പക്ഷെ ഇപ്രാവശ്യത്തെ മട്ട ഞങ്ങൾക്ക് ഇഷ്ടമായില്ല.
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ. ഇത് അത് ആദ്യത്തെ 2 ദിവസത്തെ പ്രശ്നമായിരുന്നു.
അതാ പെട്ടെന്ന് മാറേണ്ടി ആയിരിക്കും.
ആ, അത് ജയ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഇതിൽ മാറിയപ്പോ അത് പെട്ടെന്ന് ചീത്തയാണോ പോലെ തോന്നേ, അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനോട് ഇപ്പൊ ഞാൻ യോജിച്ചു. എനിക്കിത് പെട്ടെന്ന് അപ്പുറത്തേക്ക് മാറി വരുമെന്ന് അറിയില്ല.
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ നിന്ന്, കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ 2 ദിവസം മുമ്പിട്ട വീഡിയോയിൽ എയർപോർട്ടിൽ നിന്ന് ഞങ്ങള് മറ്റേ ലീ ചേച്ചീനെയും അനിലേട്ടനൊക്കെ എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന വീഡിയോ ഉണ്ടായിരുന്നല്ലോ.
ആ, അല്ലേട്ടനെ
അപ്പൊ അതിന്റെ അടിയിൽ കമന്റ് വന്നിരുന്നു, എന്താണ് അനിലേട്ടനെ മുന്നിലിരുത്താണ്ട് മിടു മുന്നിൽ കയറിയിരുന്നത്, എന്താണ് നീ മുന്നിൽ കയറിയിരുന്നത്, why you sit in മുന്നിൽ?
അതിനിപ്പോ എന്താ, ഞാൻ എല്ലാരോട് പറഞ്ഞു, എല്ലാവരുടെ ഫ്രണ്ടിൽ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു.
അതിന്റെ അടിയിലൊരു, ആ വീഡിയോന്റെ അടിയിലൊരു ചർച്ച തന്നെ നടക്കണ്ടേ അതിനെ കുറിച്ച്.
കാരണം
ഞാൻ പറഞ്ഞു, ഞാൻ കമന്റ് റിപ്ലൈ കൊടുത്തേട്ടാ.
ആണോ?
അനിലേട്ടനോട് ഓൾറെഡി പറഞ്ഞിരുന്നു, അനിലേട്ടാ
അല്ല, ഞാൻ പറഞ്ഞു, കാരണം എനിക്ക് ലോങ് പോകുമ്പോ ഫ്രണ്ടിൽ ഇരുന്നില്ലെങ്കിൽ ബാക്കിൽ ഇരുന്നാൽ ഛർദിക്കാൻ ടെൻഡൻസിയാണ്. മാക്സ് ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ സ്റ്റീവിനും ഗ്രേസിനെ കൊണ്ടുപോകുമ്പോ പിന്നെ ബാക്കിൽ ഇരിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ തലയ്ക്കൊക്കെ എന്തോ ഒരു കിറുക്കാണ്.
അതും ചോദിച്ചിരുന്നു. മൂന്നാറിൽ പോയപ്പോ മിടു ബാക്കിലാണല്ലോ ഇരുന്നത്. പിന്നെ ആ
മൂന്നാറ് പോയി കടന്നുറങ്ങിയല്ലോ. മൂന്നാറ് പോയി രാവിലെ ഇവിടെ പോയിട്ട് വെളുപ്പിന് എന്നിട്ടാ
ഓ, ഇതിന്റെ ഇടയിൽ വേറെ ഉണ്ട് കമന്റ്. നീ ഭയങ്കരമായി ഭക്ഷണം കഴിക്കുന്ന ആളാണ്, ഛർദിക്കുന്ന ആൾക്കാർ യാത്ര പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല, പട്ടിണി കിടന്ന് വേണം പോവാണ് ഇതിന്റെ.
ആര്? ഞാനാ? ഓ, ഗ്യാസ് ഇറങ്ങി ഞാൻ ആവശ്യം ഇനി പക്ഷെ പണ്ടത്തെ അത്ര ഛർദിയുടെ പ്രശ്നമില്ല കേട്ടോ. പണ്ട് ഞാൻ വണ്ടി കയറിയാലേ അപ്പൊ ഛർദിക്കും.
അത് നമുക്ക് ഈ വണ്ടിയുടെ സ്മെല്ല് കുറെ പറ്റാണ്ടും
ഇപ്പൊ ബാക്കിലിരുന്ന കുറച്ചൊക്കെ ദൂരം കുഴപ്പമില്ല കേട്ടോ. കുറെ ലോങ് ഒക്കെ പോവാണെങ്കിൽ ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പൊ നമ്മളെന്തിനാ പിന്നെ എല്ലായിടത്തും അങ്ങനെ ഫ്രണ്ടിലിരുന്നില്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അത് കൂടുതൽ വളവുകളും തിരിവുകളും ഉണ്ടെങ്കിൽ പെട്ടെന്ന്.
എല്ലാവർക്കും പരസ്പരം അഡ്ജസ്റ്റബിൾ ആണ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ അതെ. പിന്നെ വേറെ വന്ന കമന്റ് ആയിരുന്നു, സണ്ണിക്ക് പെട്ടി ചുമക്കൽ മാത്രമാണോ പണി, അവർക്ക് ടാക്സി വിളിച്ച് പോന്നാ പോരെന്ന്. എന്നാ പിന്നെ അവര് ഇവിടേക്കൊന്നും വരേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് അവരുടെ വീട്ടിൽ അവിടെ പോയി താമസിച്ചാ പോരെ.
നേരെ
അവർ എയർപോർട്ടിൽ നേരെ അവരുടെ വീട്ടിലേക്ക് പോകില്ല, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം? അവര് നാട്ടിലേക്ക് വരേണ്ട ആവശ്യം എന്താണ്? അവർക്ക് അവിടെ തന്നെ, അവർക്ക് അവിടെ ക്വാർട്ടേഴ്സ് ഒക്കെ ഉള്ളതാണ്, അവർക്ക് അവിടെ നിന്നാ പോരെ. ഇതൊക്കെ ഒരു ഫാമിലിയുടെ ഭാഗങ്ങളാണ്. അത് അതുപോലെ
എല്ലാ കാര്യങ്ങളും നമ്മളങ്ങനെ ബുദ്ധിമുട്ട് അങ്ങനെ വിചാരിച്ച ഇങ്ങനത്തെ ഒരു ലൈഫ് ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തെല്ലാം വേറെ അതിന് പിന്നിൽ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഓരോന്നിനും ഇങ്ങനെ നോക്കിക്കൊണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക ഇപ്പൊ ഞങ്ങളുടെ ഈ ഫാമിലിയിലെ ഒട്ടുമിക്ക എല്ലാവരും വരുമ്പോഴായാലും ഞാൻ ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഇപ്പൊ ജാസ്മി വന്നു, ജാസ്മിക്ക് ടാക്സി വിളിച്ച് പോന്നാ പോരെ. അതല്ല, നമ്മള് എന്താ പറയാ, അങ്ങനത്തെ രീതിയിലല്ല കാണുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാവരും ഒന്നാണെന്നുള്ളൊരു ഇതാണ്. അല്ലെങ്കിൽ
അതെ, അതാണ് അതിന്റെ ആ ഒരു ഇതല്ലാണ്ട് ഇപ്പൊ നിങ്ങള് എന്താ പറയാ, പല പല ആൾക്കാരും പല വിധം എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? ഇപ്പൊ പലരും ഇങ്ങനെ എല്ലാത്തിനും കണക്ക് പറയുകയും അങ്ങനെ ഇതൊക്കെ നോക്കി ഫാമിലി മെമ്പേഴ്സിനെ കാണുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു അത് ലൈഫ് കിട്ടില്ല.
ലൈഫ് കിട്ടേ
ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോ എല്ലാവരും ചേട്ടനിയന്മാരെ പോലെയാണ്. ഇപ്പൊ എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവര് വരും, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെല്ലും. ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച്. ഇപ്പോ എന്നിട്ടാണ് എക്സാമ്പിൾ പറയാൻ എനിക്ക് അറിയില്ല.
എക്സാമ്പിൾ ഒന്നും പറയാനില്ല.
അതൊരു കൂട്ടുകുടുംബൊക്കെ ആയിട്ട് ജീവിക്കുമ്പോഴാണ് എനിക്കത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇപ്പൊ എന്തെന്നറിയില്ല, പലരും ഇങ്ങനെ പലതരത്തിലൊക്കെയാണ് ചിന്തിക്കുന്നത്.
ഓരോരുത്തരുടെ ചിന്താഗതിയല്ലേ.
എല്ലാവർക്കും അങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്കാരാണ്, ഒട്ടും ബോധമില്ലാത്ത ആൾക്കാരൊന്നുമല്ല, എല്ലാവരും ബുദ്ധിയും ബോധമുള്ള ആൾക്കാരാണ്. അപ്പൊ അനിലേട്ടനോട് ഇവള് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒന്ന് മുന്നിലിരുന്ന്, ഞാൻ മുന്നിലിരുന്നോട്ടെ എന്നാണ് ചോദിച്ചുള്ളൂ. ഞാൻ ഒന്ന് മുന്നിലിരുന്നോട്ടെ, എനിക്ക് ഛർദി ഓൾറെഡി അനിലേട്ടനെ അറിയുന്നതുമാണ്.
ഛർദിലായിരുന്നു ഞാൻ പറഞ്ഞില്ല.
ആ പറഞ്ഞില്ല മുന്നിൽ ആൾക്കറിയാം. അപ്പൊ ആളൊക്കെ എന്ത് കുഴപ്പം എന്ന് പറഞ്ഞാൽ ആള് പിന്നെ അവർ അങ്ങനത്തെ ഒരു കാര്യം ചിന്തിക്കണില്ല, ഞങ്ങളും ചിന്തിച്ചില്ല. പക്ഷെ കമന്റ് വന്നപ്പോഴാണ് ഓ
നിങ്ങളെങ്ങനെ ചിന്തിച്ചെന്ന് ഞങ്ങൾ ചിന്തിച്ചത്.
അതെ. പിന്നെ ഇതേപോലെ ഭക്ഷണം കഴിച്ചിട്ട് പോയ അതൊന്നല്ല, ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോ മൊബൈലിലേക്ക് ശ്രദ്ധിക്കുമ്പോ ഛർദിക്കും അതാണെന്നായിരുന്നു. പക്ഷെ അതല്ല.
മൊബൈൽ ഇല്ലാത്ത സമയത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ തുടങ്ങി എനിക്ക് ട്രാവൽ ചെയ്യുമ്പോ പറ്റില്ല.
ആ
പിന്നെ ടൂറൊക്കെ പോകുമ്പോ ഞാൻ പറയും വയറിൽ എന്നിട്ട് ന്യൂസ് പേപ്പർ വെച്ചാൽ മതിയെന്ന് പറയും. എന്നിട്ട് ന്യൂസ് പേപ്പർ വെച്ചിട്ടൊക്കെ പോകും. എന്ത് കാര്യം, ഛർദി തന്നെ ഛർദി, നാരങ്ങ പിടിച്ചാൽ മതിയെന്ന് പറയും. അതൊക്കെ നമ്മളെ തലയുടെ എന്തോ പ്രശ്നമാണ്.
അതൊന്നുമല്ല, ആ എന്തോ ഒരു ഇതാണ്, നമ്മൾ മുന്നിലേക്ക് നോക്കിയിരുന്ന ഛർദിക്കില്ല പറഞ്ഞേക്കാം. അങ്ങനെ കുറെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ
നടുവിലിരുന്നിട്ട് നേരെ സ്ട്രെയിറ്റ് നോക്കണമെങ്കിൽ വലിയ പ്രശ്നമില്ല.
എന്നാൽ ആണ് പറഞ്ഞ വളവൊക്കെ തിരിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ നിങ്ങൾക്കൊക്കെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. ശരിയാകാനല്ല, അറിയാനാണ്.
ഒട്ടും ട്രാവൽ ചെയ്യാൻ ആളായിരുന്നു ഞാൻ.
അതെ, ഇപ്പം മിഡു ട്രാവൽ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
പക്ഷെ അത്
അതുകൊണ്ട് തന്നെ ഇതൊക്കെ കുറെ കമന്റുകളാണ്, മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവരൊക്കെ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ മിഡു എന്തിനാണ് പോണത്, മിഡുവിന് വീട്ടിൽ കൊച്ചങ്ങളെ നോക്കി ഇരുന്നാ പോരെ എന്നൊക്കെ കമന്റ് ഉണ്ടായിരുന്നു.
ഞാൻ പോയെന്താണ് കുഴപ്പം?
അവൾക്ക് യാത്ര അവൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇതേപോലെ എയർപോർട്ടും അല്ലെങ്കിൽ പുറത്തെവിടെയും പോകുമ്പോൾ എൻ്റെ കൂടെ വരാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനും. അപ്പോൾ കൊണ്ടുവന്ന ആളാണ് അവള്, കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനും.
അന്നൊക്കെ എയർപോർട്ടില്
അപ്പോൾ അവളെ ഞാൻ കൊണ്ടുപോകണതിൽ ഇപ്പൊ എന്താ കുഴപ്പം?
നമുക്കതിനൊരു സാഹചര്യമാണെങ്കിൽ എന്താ പോയ കുഴപ്പം?
ആ അതെ, അത് മാക്സിമം എൻജോയ് ചെയ്യണം.
നമ്മളൊരു ലൈഫുള്ളൂ. ഇവരെന്നാ ഒന്ന് കൊണ്ടാണ്ടിരുന്ന് പിന്നെ വരുമ്പോ ലഗേജും എങ്ങനെയാവും, കൺജസ്റ്റഡ് ആവും, ബഹളമാവും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അവരെന്നെ കൊണ്ടുപോകാൻ. അനാവശ്യമായിട്ടൊന്നും ചിന്തിക്കാണ്ടിരുന്നാൽ മതി.
ഇനിയിപ്പോ ഞാനിത് പറഞ്ഞപ്പോ കുറെ പേര് കമന്റ് ഇടും, നിങ്ങളിത് വീഡിയോ കോൾ ഇതൊക്കെ കാണിക്കുന്നോണ്ടല്ലേ എങ്ങനെ കമന്റ് ഇടണേന്ന്.
അതും വന്നായിരുന്നു,
ഒന്നുണ്ടായാ?
അങ്ങനെ കണ്ടായിരുന്നു.
ആക്ച്വലി ഇതൊരു ഫാമിലി ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അപ്പൊ ഇതിലത്തെ ഒരു കണ്ടന്റ് നിങ്ങൾ കണ്ടന്റ് അല്ലാതെ ചിലപ്പോ പറയും.
ഇതിപ്പോ ഓരോ ട്രിപ്പാ.
ഇതിലത്തെ ഞങ്ങളുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഈ പോകുന്നതും വരന്തും ഇവിടെ ഈ തക്കാളി കറി ഉണ്ടാക്കുന്നതും കോഴിക്കറി ഉണ്ടാക്കുന്നതും ഇതൊക്കെയാണ് ഇതിൽ ഞങ്ങളുടെ കണ്ടന്റ് എന്ന് പറയുന്നത്.
അത് ശരി.
അപ്പൊ ഇതിന്റെ ഓരോ ഭാഗങ്ങളാണത്. അപ്പൊ അതാണ് അതിന്റെ ഒരു സ്റ്റോറി.
കുറെ പേരിങ്ങനെ കാണാൻ ആഗ്രഹിക്കണ കുറെ പേരുണ്ട്, കുറെ പേര് അങ്ങനെ ആഗ്രഹിക്കണില്ല. പിന്നെ എന്നിട്ട് പറയാ, പറയാനില്ല.
പിന്നെ പറയാ, ഒന്നും പറയാനില്ല.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ കമന്റ്സ് വായിക്കണ കുറെ പേരുണ്ടോ? വീഡിയോ കാണാണ്ട് കമന്റ് വായിക്കുന്ന ആൾക്കാരുണ്ടോ? അപ്പൊ അവർക്കും കൂടെ എല്ലാവർക്കും കൂടെ ഒരു ഉത്തരങ്ങളാണ് ഈ പറയണേ. പലരും പല രീതിയിൽ തെറ്റിദ്ധരിക്കും നമ്മുടെ കമന്റ്സ് കാണുമ്പോ.
അതെ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല.
ഞാൻ പാവങ്ങളാ.
ഞങ്ങൾ നിങ്ങളെ പോലെ മീൻസ് അങ്ങനെ ചിന്തിക്കുന്നവരെ പോലെ ഞങ്ങൾ അങ്ങനെ കുശുമ്പ് മനസ്സിൽ ഇത് ചെയ്യുന്നില്ല. കുശുമ്പിനും കുശുമ്പത്തേക്കാണ് ഞങ്ങള്.
അങ്ങനെ ചിന്തിച്ചായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ എന്താ പറയാ, ഫ്രണ്ടില് ചെന്നിരുത്തി ഞാൻ ബാക്കിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തു.
പക്ഷെ അതെ, അതായത് ആൾക്കാരെ ബോധിപ്പിക്കാൻ എന്നോണം അങ്ങനെ.
നമ്മൾ റിയൽ ആയിട്ടല്ലേ കാണിക്കുന്നത്. ആ, എന്ത് തുറക്കാത്തെ?
പക്ഷെ അങ്ങനെയല്ല, അതിലേറുണ്ടാവും, ഏറുണ്ടാവും.
അറിയില്ല.
അത് സ്റ്റക്കായി നിൽക്കുന്നവനൊക്കെ അങ്ങനെ പൊളിക്കരുത്.
ആ, തുറന്നാലോ അതിന്റെ ഇത് വിസിൽ തുറന്നാലോ?
നോ നെവർ. വല്ല സ്റ്റക്കായി നിൽക്കുന്നതൊക്കെ ഒരു മിനിറ്റ് വേണ്ടി തുറക്ക്. നിനക്കെന്താ ഇത്ര അർജന്റ്?
അല്ല, ഇതെന്തായാലും മസാല ആകുമ്പോഴേക്കും ശരിയാവുമെന്ന് വിചാരിച്ചതാണ്.
ആ പറഞ്ഞു വന്ന മൂടങ്ങോട്ട് പോയി.
ഞാൻ പെട്ടെന്ന് തുറക്കാണ്ടായിട്ട്
മഴ പെയ്ത് തീർന്ന പോലെയായി. രണ്ടാൾക്കാരുടെ എനക്കൊന്നും കേൾക്കണല്ലോ. ഇവിടെ ഉണ്ട് കേട്ടാ, രണ്ടും കൂടി അവിടെ ഒന്ന് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
കരണ്ടില്ല.
ചേട്ടനും ചേച്ചിയും കൂടി മണ്ണ് വാരി കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അത് അവൾക്ക് മണ്ണിൽ ഇച്ചിരി വെള്ളം ഒഴിക്കുന്ന ആഗ്രഹമുണ്ട്.
ആ
വേണ്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവൻ അവിടെ ഇരുന്ന് അങ്ങോട്ട് ഇതാക്കും.
ആൾക്ക് മണ്ണിൽ വെള്ളം ഒഴിക്കുന്ന ആൾക്കും ആഗ്രഹമുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ച് കുളിപ്പിക്കും. അത് ഭയങ്കര സന്തോഷാ. കുറെ നേരം ബാത്റൂമിൽ നിന്ന് കളിച്ച് കുളിച്ചൊക്കെ വരാൻ ഭയങ്കര സന്തോഷം. പിന്നെ സ്കൂള് തുറക്കുമ്പോഴാണ് സ്റ്റീൽ നഷ്ടപ്പെടുമ്പോ എന്താവെന്ന് അറിയില്ല.
പിന്നെ
Insta 360-ന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസം. അപ്പൊ കുറെ പേര് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിന്റെ ഉള്ളിൽ വലിയ ക്ലിയർ ഇല്ല, പുറത്ത് ക്ലിയർ ഉണ്ടെന്നൊക്കെ.
ആ
എന്തായാലും ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുന്നു. ഞങ്ങൾക്കും തോന്നി, ഞങ്ങൾക്കും തോന്നിയ കാര്യം അത് തന്നെയാണ് കേട്ടോ.
ശരി, ഞങ്ങൾക്കും തോന്നി.
ഉള്ളിൽ ഒരു ക്ലിയർ ഇല്ലായ്മ തോന്നി, ലൈറ്റ് കുറവുള്ളടത്ത് ഒട്ടും രസമില്ല.
അത് നമ്മുടെ പുറത്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
പക്ഷെ ആ
നല്ല വെളിച്ചത്തിൽ പുറത്ത് സംഭവങ്ങളൊക്കെ നമുക്ക് എടുക്കാം. പുറത്ത് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റിയ സംഭവം. പിന്നെ അതിന്റെ ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ട് നമ്മള് വയറൊക്കെ വലുതായത് നമ്മള് അതങ്ങനത്തെ ഒരു ഓൾറെഡി ഷേപ്പ് ഇങ്ങനെയാണ്.
അതെ.
എന്നാലും
മീടു കഴിഞ്ഞ ദിവസം പറയണേ, എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കടകളുടെ ഒക്കെ മുന്നില് എനിക്കിവിടെ സ്വർണ്ണക്കടയൊക്കെ തോന്നുന്നു.
ആ സ്വർണ്ണ മിക്ക ആൾക്കാരുടെ വീട്ടിലും ഉണ്ടാവും വയറ്
സ്വർണ്ണക്കടയല്ല, മിക്ക കടകളുടെയൊക്കെ മുന്നിലൊക്കെ ഒരാളിരിക്കുമല്ലോ, തല ഇങ്ങനെ ഇങ്ങനെ ആടണ ഒരാള്, വയറിങ്ങനെ ചാടിയിട്ട് ചിലപ്പോ സ്വർണ്ണ കളറിലായിരിക്കും, ചിലപ്പോ മണ്ണിന്റെ ആയിരിക്കും.
ആട്ടി വയറിങ്ങനെ. പക്ഷെ അതിന്റെ പേര് മറന്നുപോയല്ലോ.
വയറിങ്ങനെ ഭയങ്കരമായിട്ട് വീർത്ത് ഇങ്ങനെ ഇരിക്കും. കുംഭകർണൻ.
കുംഭകർണനൊന്നല്ല, നിങ്ങൾക്കറിയാം കമന്റ് ചെയ്യണേ.
പിന്നെന്തിട്ടാ
കൊറേ എല്ലാ മിക്ക ആൾക്കാരുടെ വീടുകളുണ്ടോ ധന എന്തോ കാശ് കൊണ്ടുവരുന്ന ലൈക്ക് അങ്ങനെ എന്തോ സാധനമാണ്. എനിക്കറിയില്ല എന്നെ പറ്റി,
എന്തോ ഒരു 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 മൊട്ടത്തലയായിട്ട്, അത് ഇനി വല്ല ഭഗവാനാണോന്നൊന്നും എനിക്കറിയില്ല.
എനിക്കറിയില്ല.
അങ്ങനത്തെ ഒരു രൂപം വെച്ചേക്കണാണോ? മുടിയുണ്ടോ? മുടിയൊന്നുമില്ല.
മുടിയൊന്നുമില്ല, മൊട്ട വയറിച്ച തലയാടെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ചെയർന്ന് കയറി ഇരുന്നപ്പോ എനിക്ക് അങ്ങനെ
മൊട്ടത്തലയായിട്ട് ഭയങ്കര വയറ് ചാടിയിട്ട് വീട് പറയാ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ ഉണ്ടെന്ന്.
വയറൊക്കെ കുറക്കി
ചിലപ്പോ കാണുന്നവർക്കും തോന്നുന്നുണ്ടാവൂല്ലേ.
അത്ര എത്തിയിട്ടില്ല. പക്ഷെ പത്തെത്താൻ ചാൻസ് ഉണ്ട് ഈ പോക്ക് പോയി കഴിഞ്ഞാ.
ഞാനിപ്പോ ഒരു 4-5 ദിവസമായിട്ട് സൈക്കിൾ ഓടിയിട്ടില്ല, അതുകൊണ്ടായിരിക്കും.
ഇനിയിപ്പോ മഴ
ലീ ചേച്ചി വന്നതിന് ശേഷം ഞാൻ സൈക്കിൾ ഓട്ടാൻ പോയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, ഇല്ലല്ലോ. പിന്നെ നമ്മുടെ കോഴികൾ എന്തിയെ, ഡോഗ്സ് എന്തിയെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്.
ബോക്സ് ഒക്കെ ഓടി ആ കോഴി വിരിഞ്ഞോന്ന് വെച്ചിട്ട് ആ വീഡിയോ ആക്ച്വലി നമ്മള് വീഡിയോസ് കുറച്ച് പെൻഡിങ് ഉണ്ട്. കുറച്ച് ദിവസം മുമ്പത്തെ നമ്മള് ലോൺ മൂവർ മേടിച്ചതും അതൊന്നും ഇട്ടിട്ടില്ല.
അതൊക്കെ ദൈവമേ, എന്നെ ക്ലിപ്പ് വരെ പോയോന്ന് എനിക്കറിയില്ല.
അത് ഈ വരുന്ന ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യാട്ടാ. നമ്മള് കോഴിക്കുഞ്ഞ് വിരിഞ്ഞത് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
കോഴിക്കുഞ്ഞ് വിരിഞ്ഞിരുന്നു, അത്
നമ്മൾ അത്രയും കോഴിമുട്ട വിരിഞ്ഞിട്ട് 3 കോഴിക്കുഞ്ഞാണ് ഉണ്ടായത്.
നമുക്കറിയില്ലല്ലോ എന്നത്തെ മുട്ടയാന്ന്.
രണ്ടുപേരും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരുന്നു, അതുകൊണ്ടൊക്കെയാണെന്നറിയില്ല.
പഴയ മുട്ടകളൊക്കെ ആയിരുന്നു. എന്തായാലും 3 എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്തായാലും വരും ദിവസത്തെ വീഡിയോ കൂടെ കാണിച്ചു തരാം. പിന്നെ ബാക്കിയുള്ള കോഴികളൊക്കെ നമ്മൾ കൊടുത്തു കേട്ടോ. അതിനൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
പറഞ്ഞായിരുന്നു.
നിങ്ങൾ വീഡിയോ സ്ഥിരമായിട്ട് കാണാത്തോണ്ടായിരിക്കും ആ സ്റ്റോറിയൊന്നും അറിയാത്തത്. ഡോഗ്സ് ഒക്കെ ഇപ്പോഴും കൂടി ഉണ്ട്.
എന്തോന്നറിയില്ല, അത് എല്ലാം മാത്രമേ ഉള്ളൂ.
ഇളക്കടി ഇളക്കാണ്ട് അയ്യോ വെല്ല് മാത്രം കാണുന്നതിന്റെ വേവ് കൂടിയിട്ടോ.
അല്ല ആണോ?
ഇളക്ക് ശരിക്കും.
ഇളക്കി എന്നാലും എന്തോന്നറിയായിരുന്നെങ്കി.
പിന്നെ പറ്റുന്ന പോലെയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ സ്റ്റോറി ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഇതുവരെ ഞങ്ങളുടെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. Wide Vlogs എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജല്ലല്ലോ, Instagram profile account.
Instagram account page അതന്നെ.
പിന്നെ എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പൊ 2 വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ നെറ്റിന്റെ പ്രശ്നമായതുകൊണ്ട് ഉച്ചയ്ക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പൊ കുറെ പേര് കമന്റ് ചെയ്തായിരുന്നു 12 മണിയുടെ വീഡിയോ എവിടെയെന്ന്. അത് നമ്മള് അതെന്താണാവോ?
കേരള വിഷൻകാർ ചതിച്ചു എന്ന്. നമ്മുടെ വീഡിയോ അപ്ലോഡിങ്ങിന്റെ സമയത്ത് ഒറ്റയടിക്ക് നെറ്റ് കട്ടായി പോയി. അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആൻസർ ചെയ്യണില്ല. അത് കഴിഞ്ഞ് ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നെറ്റ് വന്നു. നെറ്റ് വന്നപ്പോൾ അവർ വിളിച്ചിട്ട് ചോദിച്ചു എന്തിനാ വിളിച്ചതെന്ന്.
അപ്പൊ എന്തായാലും ഞങ്ങളില്ലാന്നുള്ള അങ്ങനത്തെ വിവരങ്ങളൊക്കെ സ്റ്റോറി ആയിട്ടും പോസ്റ്റ് ആയിട്ടും നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് സ്റ്റോറി ഇടാനുള്ള ഓപ്ഷൻ ഇല്ല, ഇടുന്നുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ.
ഓക്കെ,
ഓക്കെ, അപ്പൊ bye bye.
Bye bye.
Tata.